ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീട്ടമ്മമാർക്കെല്ലാം പ്രയോജനപ്പെടുന്ന കിടിലിനൊരു ടിപ്സുമായിട്ടാണ്. മുളക് ഉണങ്ങാൻ നമുക്ക് മഴക്കാലത്ത് വലിയ ബുദ്ധിമുട്ടല്ലേ, അതുപോലെ പുറത്ത് സ്ഥലപരിമിതിയുള്ളവർക്കും മുളക് പുറത്തിട്ടുണങ്ങാൻ ബുദ്ധിമുട്ടാണ്. അവർക്കൊക്കെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. Hi friends, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിവിടെ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയുടെ 1/4 കിലോ മുളക. നല്ല കളർ കിട്ടും കാശ്മീരി ചില്ലിയാണ്, അത്യാവശ്യം എരിവേ ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ ഞെടുപ്പൊക്കെ കളഞ്ഞ് നല്ല ഒന്ന് വൃത്തിയാക്കി എടുക്കാവേ. കുറച്ച് മുളകൊക്കെയാണ് നമ്മൾ പൊടിക്കുന്നതെങ്കിൽ മില്ലിലൊന്നും പോയി ബുദ്ധിമുട്ടാതെ തന്നെ 2-3 സ്റ്റെപ്പ് കൊണ്ട് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തിന്നായിട്ട് നമുക്ക് മുളക് പൊടിച്ചെടുക്കാവേ. ഇപ്പം ഞാൻ മുളക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇതൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ ആവശ്യത്തിന് ഉണങ്ങിയ മുളകായത്, എന്നാൽ തന്നെ ഇതിൽ ഒത്തിരി അഴുക്കുണ്ടാവും. ഇത് കഴുകി വാരിയെടുത്തതിന് ശേഷം ഒന്ന് വാലാൻ വയ്ക്കാം. പിന്നെ ഒരു കാര്യം, എന്നും ഞാൻ പറയുന്നത് പോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം മുളകിൻ്റെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്, നല്ല കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കോട്ടൺ തുണിയോ അത് വെള്ളം പിടിക്കുന്ന തുണിയോ വെച്ചിട്ട് നല്ല ഇതൊന്ന് തിരുമ്മി കൊടുക്കണം. ഈ വെള്ളമെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് ഈ മുളക് മാറ്റി വെച്ചതിന് ശേഷം വേണം ബാക്കി ഇതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കാൻ. മുളകിൻ്റെ വെള്ളമൊക്കെ ഇപ്പം നല്ല പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ വീട്ടിലൊരു പാൻ മാത്രം മതി. ഈ മുളക് നല്ല നമുക്ക് ഉണക്കിയെടുക്കാവേ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നോൺ സ്റ്റിക്കിൻ്റെ പാന് ഇരുമ്പ് ചീനച്ചട്ടിയെ ഇതിന് ഉപയോഗിക്കാവുള്ളൂ. അടിക്ക് നല്ല കട്ടിയുള്ള പാത്രമായിരിക്കണം, എന്നാലേ ഉള്ളൂ ഈ മുളകിൻ്റെ കളറൊക്കെ പോകാതെ നല്ല രീതിയിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ പാൻ നല്ല ചൂടായപ്പോൾ സിം ഓടിയിട്ടാണ് ഞാൻ ഈ മുളക് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെയാണ് ഈ മുളകിൻ്റെ കളറൊന്നും മാറി കിട്ടുകയില്ല, അതുപോലെ തന്നെ കിട്ടും. ഇനി ഇത് നല്ല ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് കയ്യിലെടുക്കുമ്പോഴത്തേക്ക് ഒടിയുന്ന പാകത്തിന് കിട്ടണേ. ഇതേ രീതി കുക്കറിൽ നമുക്ക് ഫോളോ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണമെന്ന്. അങ്ങനത്തെ പാത്രത്തിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഉണങ്ങിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ട മുളക് നല്ല കയ്യിൽ ഒടിഞ്ഞു വരുന്നുണ്ട് എടുക്കുമ്പോഴത്തേക്ക്. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് പൊടിച്ചെടുക്കാം. വളരെ വേഗത്തിലും സിമ്പിളായിട്ടും മിക്സിയുടെ ജാറിൽ ഈ മുളക് നമുക്ക് പൊടിച്ചെടുക്കാം. ഒട്ടും കട്ടിയില്ലാതെ നല്ല മഷി പോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഒട്ടും തരിയില്ലാത്ത മുളകാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഒന്ന് സിമ്പിളായിട്ടുള്ള ഈ ടിപ്സുകൾ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ.
മഴക്കാലത്തൊക്കെ ഇനി മുളക് ഉണങ്ങിയില്ലെന്നും പറഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കണ്ട. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇനിയും ഇതിലും നല്ല ഉപകാരപ്രദമായ വേറൊരു വീഡിയോയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.